സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ എഴാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പനമ്പൊയിൽ മാതൃകാ അംഗനവാടി അധ്യാപിക കെ.സി. റഹീന നിർവഹിച്ചു. പോരൂർ വലിയപറമ്പ് കക്കാട് വീട്ടിൽ മുഹമ്മദ് അസിനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഇളവുകളും വിവിധ സമ്മാന പദ്ധതികളും ഇൻഷുറൻസ് പരിരക്ഷയും വണ്ടൂർ സഫ ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഈ സ്കീമിൽ നമ്മൾ ഫുൾ പണം അടച്ചാലും നമുക്ക് പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ്. ഞാനും ഒരു മൂന്ന് തവണകളായിട്ട് ഈ സ്കീമിലുള്ള ആളാണ്. എനിക്ക് നല്ല ഒരു സ്കീമായിട്ടാണിത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്കീമിലേക്ക് വന്ന് നമുക്ക് പണിക്കൂലിയില്ലാതെയും, ഇപ്പം സ്വർണ്ണാഭരണത്തിന്റെ വില അറിയാലോ, സ്വർണത്തിന് ഭയങ്കര വിലയുള്ള ഈ ഒരു സമയത്ത് നമുക്ക് ഇത്തരം സ്കീം വളരെ ഉപകാരമുള്ളതാണ്.
ചടങ്ങിൽ ഷോറൂം മാനേജർ പി ഹുസൻകുട്ടി, നജീബ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.